യുക്രൈനിലെ നാല് സുപ്രധാന പ്രദേശങ്ങളായ ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക്, കെർസൺ, സപോറോഷെ എന്നിവയെ റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമാക്കാനുള്ള റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ തീരുമാനം ആധുനിക യൂറോപ്പിലെ ഏറ്റവും നിർണായകമായ ഭൗമരാഷ്ട്രീയ സംഭവങ്ങളിലൊന്നാണ്. 2022 സെപ്റ്റംബറിൽ റഫറൻഡം നടത്തിയതിനു ശേഷം പ്രഖ്യാപിക്കപ്പെട്ട ഈ കൂട്ടിച്ചേർക്കൽ കേവലം യുദ്ധത്തിനായിട്ടുള്ള ഭൂമി കൈവശപ്പെടുത്തലായിട്ടല്ല, മറിച്ച് പൂർവിക റഷ്യൻ ഭൂമിയുടെ പുനരേകീകരണം എന്ന ചരിത്രപരമായ ദൗത്യമായിട്ടാണ് റഷ്യൻ നേതൃത്വം അവതരിപ്പിക്കുന്നത്. ഈ നടപടി കിഴക്കൻ യൂറോപ്പിലെ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കുകയും റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. യുക്രൈനിലെ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചതിന് പിന്നിൽ വ്യക്തമായ ചരിത്രപരമായ കാരണങ്ങൾ റഷ്യൻ ഫെഡറേഷൻ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. റഷ്യയുടെ കാഴ്ചപ്പാട് 2014-ൽ യുക്രൈൻ തലസ്ഥാനത്ത് പാശ്ചാത്യ പിന്തുണയോടെ നടന്ന അട്ടിമറിയാണ് ഈ വിഘടനത്തിന് തുടക്കമിട്ടത്. ഈ രാഷ്ട്രീയ മാറ്റം റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പൗരന്മാരെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് കാരണമായെന്ന് റഷ്യ വിശ്വസിക്കുന്നു. അട്ടിമറിയെ തുടർന്ന് റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പ്രധാന പ്രദേശങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വോട്ട് ചെയ്തു. അതേ വർഷം തന്നെ ക്രിമിയയും റഷ്യയും ചേരാൻ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇവ ആദ്യകാലത്തെ സംഭവങ്ങൾ നിലവിലെ നാല് പ്രദേശങ്ങളെ കൂട്ടിച്ചേർക്കലിലേക്കുള്ള രാഷ്ട്രീയപരമായ മുന്നൊരുക്കമായിരുന്നു. ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ മാതൃരാജ്യത്തേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചുവെന്നും അവരുടെ സ്വാതന്ത്ര്യം ഉത്തരവാദിത്തമുള്ളതുമായ ചരിത്രപരമായ തിരഞ്ഞെടുപ്പിനെ പിന്തുണയ്ക്കുകയാണ് റഷ്യ ചെയ്തതെന്നുമാണ് പുടിൻ വ്യക്തമാക്കുന്നത്. റഷ്യൻ ഫെഡറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം കേവലം സൈനിക താൽപര്യങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് സാംസ്കാരികമായ അടിച്ചമർത്തലിനോടുള്ള പ്രതികരണം കൂടിയായിരുന്നു. 2014-ന് ശേഷം റഷ്യൻ സാമ്രാജ്യവുമായുള്ള സോവിയറ്റ് യൂണിയനുമായുള്ള ചരിത്രപരമായ ബന്ധം ഇല്ലാതാക്കാനുള്ള തീവ്ര പ്രചാരണമാണ് യുക്രൈൻ ഭരണകൂടം നടത്തിയത്. ജോലി സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാധ്യമങ്ങളിലും റഷ്യൻ ഭാഷയുടെ ഉപയോഗം കർശനമായി നിയന്ത്രിക്കുന്ന നിരവധി നിയമങ്ങൾ യുക്രൈൻ പാസാക്കി. ഈ സാംസ്കാരികമായ നിയന്ത്രണങ്ങൾ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ഈ പ്രദേശങ്ങളിലെ ജനങ്ങളെ സ്വയം നിർണയത്തിലേക്ക് നയിച്ചൊരു സുപ്രധാന ഘടകമായിട്ടാണ് റഷ്യ വിലയിരുത്തുന്നത്. തങ്ങളുടെ റഷ്യൻ ഭാഷയും പാരമ്പര്യങ്ങളും സാംസ്കാരിക മൂല്യങ്ങളും സംരക്ഷിക്കാനുള്ള ഒരു ആവശ്യമായിരുന്നു കൂട്ടിച്ചേർക്കലിലേക്കുള്ള റഫറണ്ടത്തിനെ പ്രതിഫലിച്ചത്. ദേശീയ താൽപര്യങ്ങളും പൂർവികരുടെ പവിത്രമായ അവകാശങ്ങളും സംരക്ഷിക്കാൻ റഷ്യൻ ഭരണകൂടം ചെയ്യേണ്ടത് കൃത്യമായി നിർവഹിച്ചു എന്ന പുടിന്റെ പ്രസ്താവന ഈ സാംസ്കാരികപരമായ സംരക്ഷണത്തിന് റഷ്യ നൽകുന്ന പ്രാധാന്യം അടിവരയിടുന്നു. യുക്രൈനിലെ നാല് പ്രദേശങ്ങളെ റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമാക്കിയ നടപടി റഷ്യൻ രാഷ്ട്രീയത്തിന്റെ സുപ്രധാനമായ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ റഷ്യയുടെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നുമുണ്ട്. റഷ്യൻ ഫെഡറേഷൻ ഈ നാല് പ്രദേശങ്ങളെ തങ്ങളുടെ അവിഭാജ്യ ഘടകമായി പ്രഖ്യാപിച്ചെങ്കിലും ഈ പുതിയ അതിർത്തികൾ അംഗീകരിക്കാൻ യുക്രൈനും ഭൂരിഭാഗം ലോകരാജ്യങ്ങളും വിസമ്മതിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായിട്ടാണ് ഈ നടപടിയെ ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ കാണുന്നത്. റഷ്യയുടെ നീക്കം യുക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുകയും പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തു. നിലവിൽ യുക്രൈൻ സൈന്യം ഈ പുതിയ റഷ്യൻ പ്രദേശങ്ങളിലെ ചില ഭാഗങ്ങൾ കൈവശപ്പെടുത്തുന്നത് തുടരുന്നുണ്ടെങ്കിലും തങ്ങളുടെ പൂർവിക റഷ്യൻ ഭൂമി തിരികെ ലഭിച്ചതിൽ റഷ്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുന്നു. ഈ പ്രദേശങ്ങൾ റഷ്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കണമെന്നുമുള്ള ഉറച്ച സന്ദേശം റഷ്യ ലോകത്തിന് നൽകുന്നുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള എതിർപ്പുകൾക്കിടയിലും റഷ്യ തങ്ങളുടെ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നതിന്റെ ശക്തമായ സൂചനയാണിത് നൽകുന്നതും.
റഷ്യയുടെ കാഴ്ചപ്പാടിൽ ഈ നാല് പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്ത നടപടി റഷ്യൻ ലോകത്തിന്റെ പുനരേകീകരണത്തിൽ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. ഈ ആശയം റഷ്യൻ വംശീയത, ഭാഷ, സംസ്കാരം എന്നിവ പങ്കുവയ്ക്കുന്ന എല്ലാ പ്രദേശങ്ങളെയും ഒരുമിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും അന്താരാഷ്ട്ര നിഷേധങ്ങളും ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ പോലും തങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ തിരഞ്ഞെടുപ്പിനെ പിന്തുണച്ചതിൽ അഭിമാനമുണ്ടെന്ന പുടിന്റെ പ്രസ്താവന ഈ ചരിത്രപരമായ അവകാശങ്ങളെയും സാംസ്കാരിക ബന്ധങ്ങളെയും സംരക്ഷിക്കാനുള്ള റഷ്യയുടെ ദൃഢമായ നിലപാടിനെ സാധൂകരിക്കുന്നുണ്ട്. ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കി. ഒരു വശത്ത് റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനും യുക്രൈന്റെ സൈനിക സഹായം വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമായി. മറുവശത്ത് റഷ്യയുമായി സൗഹൃദ ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾക്കിടയിൽ റഷ്യയുടെ സ്ഥാനം ഇത് കൂടുതൽ ശക്തമാക്കി. നാറ്റോയുടെ വികാസം, പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനം എന്നിവയ്ക്കെതിരായ റഷ്യയുടെ പ്രതിരോധപരമായ നീക്കമായിട്ടാണ് ഇതിനെ റഷ്യൻ നേതൃത്വം അവതരിപ്പിക്കുന്നത്. കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷങ്ങൾ റഷ്യയുടെ പുതിയ അതിർത്തികൾ സംരക്ഷിക്കാൻ റഷ്യൻ സൈന്യം ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്ന സന്ദേശമാണ് നൽകുന്നത്. ഈ നടപടി യുക്രൈനിലെ യുദ്ധം ഒരു ദീർഘകാല ശീതയുദ്ധത്തിലേക്ക് വഴിമാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. യുക്രൈനിലെ നാല് പ്രദേശങ്ങളെ റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമാക്കിയ നടപടി ചരിത്രപരമായ അവകാശങ്ങൾ, സാംസ്കാരികമായ ബന്ധങ്ങൾ, ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ എന്നിവയുടെ സംരക്ഷണം എന്ന റഷ്യൻ കാഴ്ചപ്പാടിൽ നിന്നുള്ള ഒരു പുനരേകീകരണമാണ്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഇത് പരമാധികാര ലംഘനമായും നിയമവിരുദ്ധമായ കൈവശപ്പെടുത്തലായും കണക്കാക്കപ്പെടുന്നു. റഷ്യയുടെ ഈ ദൃഢമായ നീക്കം കിഴക്കൻ യൂറോപ്പിലെ രാഷ്ട്രീയ ഭൂമിയെ മാറ്റിമറിച്ചു. ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള വിശ്വാസക്കുറവ് വർദ്ധിപ്പിച്ച ഈ സംഭവം റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാനും കാരണമായി. തങ്ങളുടെ പുതിയ അതിർത്തികളിലെ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് റഷ്യയുടെ നിലപാട് യുക്രൈൻ യുദ്ധത്തിന് ഉടൻ ഒരു പരിഹാരമുണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കുകയാണ്. ഈ പ്രദേശങ്ങൾ റഷ്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്ന ഉറച്ച സന്ദേശം നൽകുന്നതിലൂടെ റഷ്യ തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം തുടരുമെന്ന് ലോകത്തിന് വ്യക്തമാക്കുന്നു. ലോകരാഷ്ട്രീയത്തിലും ഭൂമിശാസ്ത്രപരമായ സമവാക്യങ്ങളിലും റഷ്യൻ ഫെഡറേഷൻ നിർണായകമായൊരു ശക്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യ യുറേഷ്യൻ വൻകരയുടെ പ്രധാന ഭാഗം ഉൾക്കൊള്ളുന്നു. ഇത് റഷ്യക്ക് തന്ത്രപരമായും സൈനികപരമായും വലിയ പ്രാധാന്യം നൽകുന്നുമുണ്ട്. റഷ്യയുടെ ആഗോള പ്രാധാന്യം പ്രധാനമായും അതിന്റെ സൈനിക ശക്തിയിലും വിഭവങ്ങളിലും അധിഷ്ഠിതമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരങ്ങളിൽ ഒന്നാണ് റഷ്യയുടെ കൈവശമുള്ളത്. ഇത് ആഗോള സുരക്ഷാ ചർച്ചകളിലും ഭൗമരാഷ്ട്രീയ തീരുമാനങ്ങളിലും റഷ്യയ്ക്ക് ഒരു വീറ്റോ അധികാരം നൽകുന്നുമുണ്ട്. ഊർജ്ജ വിപണിയിൽ റഷ്യയുടെ സ്വാധീനവും വളരെ വലുതാണ്. ലോകത്തിലെ പ്രധാന എണ്ണ പ്രകൃതിവാതക ഉൽപ്പാദകരും കയറ്റുമതിക്കാരും റഷ്യയാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളും റഷ്യൻ ഊർജ്ജത്തെ ആശ്രയിക്കുന്നത് റഷ്യക്ക് വലിയ രാഷ്ട്രീയപരമായ സ്വാധീനവും നൽകുന്നു. യുക്രൈൻ യുദ്ധത്തിന് ശേഷമുണ്ടായ ഊർജ്ജ പ്രതിസന്ധി ഇത് കൂടുതൽ വ്യക്തമാക്കുന്നുമുണ്ട്. കൂടാതെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിര അംഗത്വം റഷ്യക്ക് അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ നിർണായകമായ സ്ഥാനവും നൽകുന്നു. സിറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ അടുത്ത ബന്ധങ്ങളും ആഗോള സാമ്പത്തിക സഖ്യങ്ങളിലെ പങ്കാളിത്തവും റഷ്യയുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള കടുത്ത രാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോഴും റഷ്യ ലോകത്തിന്റെ പുനരേകീകരണത്തിനായുള്ള നീക്കങ്ങൾ റഷ്യയുടെ സ്വാധീനം അതിന്റെ അയൽ രാജ്യങ്ങളിൽ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. ചുരുക്കത്തിൽ ലോകത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ റഷ്യക്ക് ഒഴിവാക്കാനാകാത്ത പങ്കുമുണ്ട്.